Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. ഒന്ന്, റോമ പുതിയ മാനേജർക്കായിട്ടുള്ള തിരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡേവിഡ് കൂട്ടിനെ പി ജി എം ഒയിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ട്? ആദ്യം തന്നെ റോമയുടെ കാര്യത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നവംബർ മാസമായിട്ടുള്ളൂ. പക്ഷേ ഓൾറെഡി അവർ ഈ സീസണിൽ അവരുടെ മൂന്നാമത്തെ പെർമനൻറ്റ് മാനേജർക്കായിട്ടുള്ള തിരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ കഴിഞ്ഞ ജാനുവരിയിലാണ് നമുക്കറിയാം ജോസെ മൊറീനിയോ എന്ന് പറയുന്ന സ്പെഷ്യൽ വണ്ണിനെ റോമ സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ റിസൾട്ടുകൾ അത്ര വിചാരിച്ച പോലെ ആയിരുന്നില്ല പോകുന്നുണ്ടായിരുന്നെങ്കിൽ പോലും നമുക്കറിയാം ബാക്ക് ടു ബാക്ക് യൂറോപ്യൻ ഫൈനലുകളിലേക്ക് റോമയെ എത്തിച്ചിട്ടുണ്ടായിരുന്നു ജോസെ മൊറീനിയോ. നീണ്ട കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ അവർക്ക് ഒരു യൂറോപ്യൻ കിരീടം കൊണ്ടെത്തിച്ചു കൊടുക്കാൻ ജോസെ മൊറീനിയോക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ലീഗിലെ ഫോം അത്ര മികച്ചതായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ സ്റ്റിൽ ജോസെ മൊറീനിയോക്ക് കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് റോമയുടെ ആരാധകരൊക്കെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു അവസരത്തിൽ. മാത്രമല്ല അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ ആ ഒരു ഒൻപതാം സ്ഥാനത്താണ് ശരിയായ ടേബിളിൽ ഇരിക്കുന്നുണ്ടായിരുന്നതെങ്കിൽ പോലും ആ ഒരു ചാമ്പ്യൻസ് ലീഗ് പിന്നെ പ്ലേസസുമായിട്ട് അഞ്ച് പോയിന്റ്സിന്റെ വ്യത്യാസം മാത്രമേ ആ ഒരു അവസരത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്നു. സാക്ക് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഡാനിയലോ ഡെറോസി എന്ന് പറയുന്ന റോമ ഇതിഹാസത്തെ പിന്നെ റോമ മാനേജറായിട്ട് കൊണ്ടുവരുന്നു. അദ്ദേഹം വന്ന ഉടനെ ഇമ്മീഡിയറ്റ് ആയിട്ട് റിസൾട്ടിൽ ടേൺ അറൗണ്ട് സംഭവിക്കുന്ന നമ്മൾ കാണുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ന്യൂ മാനേജർ ബൗൺസ് സമയത്ത് ടീം മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നു, റിസൾട്ടുകൾ നേടിയെടുക്കുന്നു. അങ്ങനെ ഒടുവിൽ സീസൺ ഫിനിഷ് ചെയ്യുമ്പോൾ റോമ ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ എന്താണ് പിന്നീട് ഈ സീസൺ തുടങ്ങിയ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹണിമൂൺ പീരീഡ് കഴിയുകയാണ്. കാര്യങ്ങൾ അത്ര വെടിപ്പല്ലാത്ത സിറ്റുവേഷൻ സംഭവിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് ടേൺ അറൗണ്ട് ചെയ്യാനുള്ള ഒരു അവസരം പോലും ഫ്രൈഡ്കിൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന റോമയുടെ ഓണർഷിപ്പ് കൊടുക്കുന്നില്ല. സീസണിലെ ആദ്യത്തെ നാല് സെരിയ മത്സരങ്ങൾ കഴിയുമ്പോൾ തന്നെ അദ്ദേഹത്തെ സാക്ക് ചെയ്യാനുള്ള തീരുമാനമെടുക്കുന്നു. ആദ്യത്തെ നാല് സെരിയ മത്സരങ്ങൾ കഴിയുമ്പോൾ റോമ വിൻലെസ് ആയിരുന്നു. മൂന്ന് സമനിലകളും ഒരു പരാജയം ഏറ്റുവാങ്ങിയുള്ള സിറ്റുവേഷനിൽ അദ്ദേഹത്തിന് റിസൾട്ട് ടേൺ ചെയ്യാനുള്ള സമയം പോലും കൊടുക്കാതെ അദ്ദേഹത്തെ സാക്ക് ചെയ്യാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ പുതിയ മാനേജറിനെ കൊണ്ടുവരുന്നു, ഇവാൻ ജൂരിച്ച് എന്ന് പറയുന്ന ക്രൊയേഷ്യക്കാരനെ. സെരിയയിലൊക്കെ മറ്റു ക്ലബ്ബുകളെ മാനേജ് ചെയ്തതിൻ്റെ പരിചയമൊക്കെ ഉള്ള ഒരു ചങ്ങായാണ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു മാനേജറാണ്. പുള്ളിക്കാരനെ കൊണ്ടുവരുന്നു. പക്ഷേ ആ ചങ്ങായനെയും ഇപ്പോൾ സാക്ക് ചെയ്തിരിക്കുകയാണ് റോമ ബോർഡ്. പുള്ളിക്കാരൻ്റെ റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ റോമയെ മാനേജ് ചെയ്തു. ആ പന്ത്രണ്ട് മത്സരങ്ങളിൽ നാലെണ്ണത്തിൽ വിജയിച്ചു, അഞ്ചെണ്ണത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ട സിറ്റുവേഷൻ വരുന്നു. ഇപ്പോൾ റോമയെ സംബന്ധിച്ചിടത്തോളം അവർ ടേബിളിലിരിക്കുന്നത് പന്ത്രണ്ടാം സ്ഥാനത്താണ്. പന്ത്രണ്ട് സെരിയ മത്സരങ്ങൾ കഴിയുമ്പോൾ വെറും പതിമൂന്ന് പോയിന്റ്സ് മാത്രമേ റോമയ്ക്കുള്ളൂ. മൂന്ന് വിജയങ്ങൾ, നാല് സമനിലകൾ, അഞ്ച് പരാജയങ്ങൾ. അപ്പോൾ അതാണ് റോമയുടെ നിലവിലത്തെ സ്ഥിതി. ഹെലാസ് വെറോനയും അതുപോലെ തന്നെ ടൊറീനോയൊക്കെ മാനേജ് ചെയ്തിട്ടുള്ള പരിചയമുള്ള ഒരു ചങ്ങയായിരുന്നു ഇവാൻ ജൂരിച്ച്. പക്ഷേ അദ്ദേഹത്തിനും കാര്യമായിട്ടുള്ള ഇമ്പാക്ട് അവിടെ ഉണ്ടാക്കാൻ സാധിച്ചില്ല. സാക്ക് ചെയ്യുന്നു. പുതിയ മാനേജർക്കാരുടെ തിരച്ചിൽ. പല പേരുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. എറിക് ടെൻ ഹാഗിൻ്റെ പേര് നമ്മൾ കേൾക്കുന്നുണ്ട്. കാരണം അവർ ചിലപ്പോൾ ഒരു ഫോറിൻ കോച്ചിനെ കൺസിഡർ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് വീണ്ടും പറഞ്ഞു കേൾക്കുകയാണ്. അതായത് ഇറ്റലിയിൽ മാനേജ് ചെയ്ത് പരിചയമില്ലാത്തൊരു ഫോറിൻ കോച്ച്. അപ്പോൾ പിന്നെ വിസെൻസോ മോണ്ടേയ എന്ന് പറയുന്ന നമ്മുടെ തുർക്കി നാഷണൽ ടീമിൻ്റെ കോച്ചിനെ അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരനൊരു റോമ പ്ലെയറായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം റോമയുടെ അണ്ടർ ഫിഫ്റ്റീനൊക്കെ മാനേജ് ചെയ്യുന്നതിൻ്റെ പരിചയമുണ്ട്. റോമയുടെ ഇന്ററിം മാനേജറൊക്കെ ആയിട്ടുണ്ട്. അദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ നമ്മൾ കേൾക്കുന്നൊരു പേര് ഈ ഗ്രഹാം പോട്ടറിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ ക്ലൗദിയോ Ranieri എന്ന് പറയുന്ന എഴുപത്തി മൂന്നുകാരനായിട്ടുള്ള ചെങ്ങായനെ ആള് പിന്നെ റിട്ടയർ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പരിപാടി, അതിനുള്ള ശ്രമമുണ്ട് എന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ട്. താൽക്കാലികമായിട്ടുള്ളൊരു അപ്പോയിൻമെൻറ്റ്, സീസൺ എൻഡ് വരെയെങ്കിലും അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്യാനുള്ള ഒരു തീരുമാനം നടത്താനുള്ള സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് എഴുപത്തിമൂന്നുകാരനായിട്ടുള്ള ക്ലൗഡിയോ റനിയേരിയെ സംബന്ധിച്ചിടത്തോളം ആൾ ഓൾറെഡി റോമയെ രണ്ട് തവണ ഇതിനു മുമ്പ് മാനേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആള് അവസാനമായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത് കാഗ്ലിയാരി എന്ന് പറയുന്ന ഇറ്റാലിയൻ ക്ലബിനെ തന്നെയാണ്. അതും പുള്ളിക്കാരെ സംബന്ധിച്ചോളം കാഗ്ലിയാരിയിലേക്കുള്ള ഒരു ഒരു തിരിച്ചു പോക്കായിരുന്നു. കാഗ്ലിയാരിയിൽ തുടക്കത്തിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ തന്നെ അദ്ദേഹം മാജിക്കൽ മൊമെന്റ്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ബാക്ക് ടു ബാക്ക് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും അദ്ദേഹം കാഗ്ലിയാരിയുടെ മാനേജറായിട്ട് വന്നിട്ടുണ്ടായിരുന്ന സാഹചര്യത്തിൽ കാഗ്ലിയാരി പിന്നെ സെക്കൻഡ് ഡിവിഷനിലായിരുന്നു, അതായത് സെരി ബിയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പ്രൊമോഷൻ നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ശരിയായി പിടിച്ചു നിർത്താനും റെലഗേഷൻ അവോയ്ഡ് ചെയ്യാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പിന്നെ അദ്ദേഹം കഴിഞ്ഞ സീസണിലാണ്, ഈ സീസൺ കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിലാണ് ആള് പിന്നെ പരിപാടി നിർത്തി പോകാനുള്ള തീരുമാനമെടുത്തത്. എഴുപത്തിമൂന്ന് വയസ്സായില്ലേ. അപ്പോൾ പുള്ളിക്കാരൻ ഇന്ററിം മാനേജറായിട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമവും റോമ ഓണർഷിപ്പ് നടത്തുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് വാർത്തകളെന്ന് വായിച്ചറിയുന്നത്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. ജോസെ മൊറീനിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അവിടെ മോർദാനെ കോച്ചിൻ്റെ പണി തനിക്ക് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിനർത്ഥം അവിടെ കൃത്യമായിട്ടുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊന്നും ഇല്ല. മാത്രമല്ല പെന്നി പിഞ്ചിങ് ആയിട്ടുള്ളതാണ് പല സാഹചര്യങ്ങളും അവർ ട്രാൻസ്ഫർ മാർക്കറ്റിലൊക്കെ ഇടപെടാറുള്ളത്. കൃത്യമായിട്ടുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ റോമയെ സംബന്ധിച്ചിടത്തോളം അടുത്ത മാനേജർ അപ്പോയിൻമെൻറ്റ് കൃത്യമായിട്ട് വന്നിട്ടില്ലെങ്കിൽ അവർ വീണ്ടും പുറകോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ജോസെ സാക്കിയതൊന്നും അത്ര നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ശരിയാണ്, ആ സാഹചര്യത്തിൽ റിസൾട്ടുകൾ അത്ര മികച്ച രീതിയിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ എന്തായാലും ഇനി പ്രീമിയർ ലീഗിലെ ആ ഒരു റെഫറി വിവാദത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ക്രേസി സീനുകളാണ്. ഇതിനു മുമ്പ് നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു പുതിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ട് വന്നിരിക്കുകയാണ്. ഓൾറെഡി പ്രീമിയർ ലീഗിലെ റെഫറിങ്ങിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്, ക്ലൗണുകളാണ് അവിടെ റെഫറി ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. ഇവിടെ ഡേവിഡ് കൂട്ട് എന്ന് പറയുന്ന റെഫറിയെ പി ജി എം ഒയിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തിനാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. എന്ത് ഇൻവെസ്റ്റിഗേഷനാണ് നടക്കുന്നത്? ഡേവിഡ് കൂട്ട് നാല് വർഷങ്ങൾക്ക് മുമ്പ് യുർഗൻ ക്ലോപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അന്ന് ചെങ്ങായി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ചെങ്ങായുടെ കൂട്ടുകാരനാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ അത് ആദ്യമൊക്കെ ചിലരൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് A I deep fake video ഒക്കെ ആകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. അല്ല, ഇത് ഡേവിഡ് കൂട്ട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതിൽ കൃത്യമായിട്ടും ഡേവിഡ് കൂട്ട് തൻ്റെ യുർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന അന്നത്തെ ലിവർപൂൾ മാനേജറിനോടുള്ള ഹേറ്റ്രഡ് തുറന്ന് പറയുന്നുണ്ട്.
അതായത് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലൂടെ ഞാൻ യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ് എന്താണ് ലിവർപൂളിനെ കുറിച്ച് തോന്നുന്നത്. ലിവർപൂൾ ആ മത്സരത്തിൽ മോശമായിരുന്നു, ഷിറ്റായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം യർഗൻ ക്ലോപ്പ് എന്നിട്ട് ഒരു സി വേർഡ് യൂസ് ചെയ്തു. ആളാ ഒരു സി വേർഡ് ആണെന്നുള്ള കാര്യം പറയുന്നു. അതിനുശേഷം അതിൽ ഏറ്റവും പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട മറ്റൊരു സംഭവം, യർഗൻ ക്ലോപ്പ് അരഗൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. യർഗൻ ക്ലോപ്പ് തന്നോട് പിന്നെ ദേഷ്യപ്പെടുന്നുണ്ട് പല സാഹചര്യങ്ങളിലും. അതുപോലെ തന്നെ താൻ നുണയനാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നെ ജെയിംസ് മിൽനർ ഓക്കെയാണ്, ജെയിംസ് മിൽനറോട് എനിക്ക് സംസാരിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കോവിഡ് സമയത്ത് ആൾ ഫോർത്ത് ഒഫീഷ്യലായിട്ടിരിക്കുമ്പോൾ മാസ്ക് ഇട്ടിരിക്കുന്ന ഒരു ഒരു ചിത്രമൊക്കെ അദ്ദേഹം ആ ഒരു വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ആൾ പറയുന്നുണ്ട് യർഗൻ ക്ലോപ്പ് ഒരു ജർമ്മൻ സീ വേർഡ് ആണെന്നുള്ളത്. അപ്പോൾ അത് ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ചിലപ്പോൾ എന്താണ് ഇനി മൊത്തം ജർമ്മൻകാരോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മനോഭാവം അതുപോലെയാണോ അതോ ജസ്റ്റ് യർഗൻ ക്ലോപ്പിനോട് മാത്രമുള്ള മനോഭാവമാണോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും ആ വീഡിയോ പുറത്തു വന്ന സാഹചര്യത്തിൽ കൂട്ടുകാരൻ പണി കൊടുത്താന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും പുറത്തു വന്നുള്ള സാഹചര്യത്തിൽ അതിനെ ചൊല്ലിയാണ് ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പല രീതിയിലുള്ള വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ലിവർപൂൾ ആരാധകർ പല ഇൻസിഡൻറ്റുകളിലേക്കും തിരിഞ്ഞു നോക്കുകയാണ്. ഡേവിഡ് കൂട്ട് മാനേജ് ചെയ്തിട്ടുള്ള ലിവർപൂൾ മത്സരങ്ങളിലേക്ക് അവർ തിരിഞ്ഞു നോക്കുകയാണ്. ആ മത്സരങ്ങളിൽ അവർക്കെതിരായിട്ട് വന്നിട്ടുള്ള ഡിസിഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് അവർ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ക്രേസി സീൻസ് ആണ്, ക്രേസി സീൻസ്. അപ്പോൾ ഇതിന് മറ്റൊരു വാദമുള്ളത്, ഇപ്പോൾ ഫോമർ റെഫറി ആയിട്ടുള്ള മൈക്ക് ഡീനൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ ഒരിക്കലും അത്തരത്തിൽ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം കൂട്ടുകാരൻ പുറത്ത് വിട്ടതിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്താ അവിടെ പിന്നെ ഡേവിഡ് കൂട്ട് പറഞ്ഞു എന്നതിൽ ഊന്നിയിട്ടല്ല മൈക്ക് ഡീനൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ തന്നെ സംസാരിക്കുകയുള്ളൂ, അത് വേറെ കാര്യം. മാത്രമല്ല ഇത് ഇത്രയും ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ളൊരു ഒരു ഒരു സംഭവമായിട്ട് പോലും നമുക്ക് ഗാരി നെവിലോ ജെമി കാരഗറോ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് സോഫാർ നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ അണ്ടർ കൺട്രോളാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പി ജി എം ഒ എല്ലിനെതിരെ റെഫറിക്കെതിരെ ഒന്നും ഇവർ കാര്യമായിട്ട് സംസാരിക്കുന്നത് നമ്മൾ മുമ്പും കേട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താ സംഭവം? ഇങ്ങനെ ആൾക്ക് ആളുടെ ഒരു ഒരു പ്രൈവറ്റ് കോൺവെർസേഷനിൽ, ആളൊരു റെഫറി ആണെന്നിരിക്കെ തന്നെ ഒരു പ്രൈവറ്റ് കോൺവെർസേഷനിൽ തൻ്റെ കൂട്ടുകാരുമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുമോ? പറ്റും, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മളും ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കാറുണ്ട്, ചിലപ്പോൾ തെറി പറയാറുണ്ട്. ഇതൊക്കെ മനുഷ്യ സഹജമായിട്ടുള്ള സംഭവങ്ങളാണ്, അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് ആ വീഡിയോയിൽ തന്നെ അദ്ദേഹം രണ്ട് വീഡിയോ ഉണ്ട്, അതിൽ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് ആ ഫസ്റ്റ് വീഡിയോ, അതായത് യർഗൻ ക്ലോപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോ ഒരിക്കലും പുറത്തു പോകാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോയിലെ മറ്റ് സുഹൃത്ത് പറയുന്നുണ്ട്, അതെ ആളൊരു പ്രീമിയർ ലീഗ് റെഫറിയാണ്, ആളുടെ കരിയർ നമുക്ക് റൂയിൻ ചെയ്യാൻ പറ്റില്ല, ഇത് പുറത്തു വിടാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ നാല് വർഷം കളിച്ച സംഭവം പുറത്തു വന്നു എങ്ങനെയാണെങ്കിലും. അപ്പോൾ ഒന്നാമത് ആൾ ചിലപ്പോൾ എന്തിൻ്റെങ്കിലുമൊക്കെ എന്താ പറയുക, ആ ഒരു സാഹചര്യത്തിൽ ഇൻഫ്ലുവൻസിലായിരിക്കണം. അപ്പോൾ ഞാനത് എന്താണെന്ന് പറയുന്നില്ല, എന്തിൻ്റെങ്കിലൊക്കെ ഇൻഫ്ലുവൻസിലായിരിക്കണം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. കാരണം നോർമൽ സിനാരിയോയിൽ അങ്ങനെയൊക്കെ പറഞ്ഞത് വീഡിയോ എടുക്കണമെങ്കിൽ അത്രയും വലിയ മണ്ടനായിരിക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള വീഡിയോ എടുക്കുമോ? തൻ്റെ കരിയർ പിന്നെ തിന്നൈസിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു വീഡിയോ എടുക്കണമെങ്കിൽ അത്രയും വലിയ മണ്ടനായിരിക്കണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എന്തിൻ്റെങ്കിലൊക്കെ ഇൻഫ്ലുവൻസിലായിരിക്കണം ആ വീഡിയോ എടുത്തിട്ടുണ്ടാവുക. എന്താണെങ്കിലും ആള് കൃത്യമായിട്ടും യുർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന മുൻ ലിവർപൂൾ മാനേജറിനോടുള്ള ഹേറ്റഡ് ആ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ വേറൊരു സംഭവം, ഈ വീഡിയോയിലുള്ള തൻ്റെ സുഹൃത്ത്, ഡേവിഡ് കൂട്ടിൻ്റെ സുഹൃത്ത് എന്ന് നമ്മൾ കരുതുന്ന ആൾ പറയുന്നുണ്ട് we all hate Scousers എന്നുള്ളത്. അത് ലിവർപൂൾ ആരാധകരെ തന്നെയാണ് അതിലൂടെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ അവിടെ ലിവർപൂളിന് ഇഷ്ടമല്ല, യുർഗൻ ക്ലോപ്പിന് ഇഷ്ടമല്ല എന്നുള്ള നരേറ്റീവാണ് അപ്പോൾ വന്നിട്ടുള്ളത്. പക്ഷേ ലിവർപൂളിനെതിരെയുള്ള ഹേറ്റഡ് ഉണ്ട് എന്നുള്ളത് ഡേവിഡ് കൂട്ട് ആ വീഡിയോയിൽ പറയുന്നില്ല. പക്ഷേ ഈ ചങ്ങായി, ഈ കൂട്ടുകാരൻ പറയുന്നുണ്ട് we all hate Scousers എന്നുള്ളത്. അപ്പോൾ ഇവിടെയാണ് ഇനി വലിയ തോതിൽ വിവാദം വന്നിട്ടുള്ളത്. P G M L suspend ചെയ്തു ചങ്ങായിനെ. ഇനി എന്താണ് ഈ ഡേവിഡ് കൂട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു ഒരു ഹേറ്റഡ് ഉള്ളൊരു മനുഷ്യന് ബയസ്ഡ് അല്ലാതെ ലിവർപൂളിൻ്റെ മത്സരങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റുമോ? യുർഗൻ ക്ലോപ്പ് മാനേജ് ചെയ്യുന്ന ലിവർപൂളിൻ്റെ മത്സരങ്ങൾ ഒഫീഷ്യേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം. കാരണം മനുഷ്യന്മാരാണല്ലോ. അപ്പോൾ നമുക്കൊരാളോട് വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഹൈ പ്രൊഫഷണലായിട്ട് നമുക്ക് ന്യൂട്രലായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ? ആൾ ഓൾറെഡി ഒരു മണ്ടനാണെന്നുള്ളത് ഈ വീഡിയോ എടുത്തുള്ള കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മണ്ടനും ഒപ്പം ഹേറ്റഡ് കൂടി ഉള്ളപ്പോൾ ബയസ്ഡ് അല്ലാതെ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നില്ല കേട്ടോ, എൻ്റെ കാഴ്ചപ്പാടാണത്. അപ്പോൾ അവിടെയാണ് പല ലിവർപൂൾ ആരാധകരും ഈ ചങ്ങായി ഒഫീഷ്യൽ ചെയ്ത ചില മാനേജ് മത്സരങ്ങളിലേക്ക് കടന്നു വേണ്ടത്. അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ വീഡിയോയിൽ ഒരു ബേൺലി മത്സരത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, അത് കോവിഡ് സമയത്തുള്ള മത്സരമാണ്. അതിൽ തന്നെ മത്സരം ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയിലാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതിലൊരു ഒരു പെനാൽറ്റി കോൾ ഉണ്ടായിരുന്നു, ഒരു സ്ട്രോങ് പെനാൽറ്റി കോൾ നമുക്ക് ലിവർപൂൾ പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡി റോബർട്ട്സനെ ഗുഡ്മൻസൺ പിന്നെ ഫൗൾ ചെയ്തു എന്നുള്ളതാണ് അവരുടെ വാദം ഉണ്ടായിരുന്നത്. പക്ഷേ ബോളിൽ ചെറിയ നിക്കുണ്ട് എന്നുള്ളതാണ് ഡേവിഡ് കൂട്ട് കരുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ്. അപ്പോൾ ഇതിൽ ആ മത്സരത്തിന് ശേഷം യുർഗൻ ക്ലോപ്പ് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അതിൽ ക്ലിയർ ആൻഡ് ഓബ്വിയസ് എറർ ഉണ്ടായിരിക്കില്ല, അതുകൊണ്ടൊരു പെനാൽറ്റി കൊടുത്തില്ലായിരിക്കാം എന്നുള്ളത് അദ്ദേഹം പറയുന്നു. പിന്നെ റെഫറിയോട് ശരിക്കും ആംഗ്രി ആയിരുന്നു ആൻഡി റോബർട്ട്സണൊക്കെ, ശരിക്കും നിങ്ങൾ ഒരു തേങ്ങയും കാണുന്നില്ല എന്നുള്ളതൊക്കെ റെഫറിയോട് മുഖത്ത് നോക്കിയിട്ട് മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ യുർഗൻ ക്ലോപ്പും ആ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ റെഫറിയോട് ആംഗ്രി ആണെങ്കിൽ പോലും നമുക്ക് നമ്മൾ തന്നെയാണ് ക്രിട്ടിസൈസ് ചെയ്യേണ്ടത് ഗെയിം ഫിനിഷ് ചെയ്യാത്തതിന് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അതാണ് യുർഗൻ ക്ലോപ്പിൻ്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നത്. പിന്നെ ഡേവിഡ് കൂട്ട് അതേ ഇയറിൽ തന്നെ ഒക്ടോബറിൽ ഒഫീഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന മത്സരത്തിൽ പിക്ഫോർഡിൻ്റെ വേർജിൽ വാൻഡൈക്കിനെതിരെയുള്ള ചാലഞ്ച്. അപ്പോൾ അതിൽ പിന്നീട് വി വി ഡിക്ക് എ സി എൽ ഇഞ്ചുറി പറ്റുന്നു. പിക്ഫോർഡ് ഒരു തരത്തിലും ഒരു കാർഡും കിട്ടാതെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പെനാൽറ്റി കൊടുക്കാതിരിക്കാനുള്ള കാരണം, ബോക്സിലാണ് ചാലഞ്ച് നടത്തുന്നത്, പെനാൽറ്റി കൊടുക്കാതിരിക്കാനുള്ള കാരണം Virgil van Dijk off side ആയിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, പക്ഷേ സ്റ്റിൽ അതൊരു നാസ്റ്റി നാസ്റ്റി ചാലഞ്ചായിരുന്നു. അതിന് ഒരു ഒരു റെഡ് കാർഡ് അപ്പീലാണ് പിന്നെ ലിവർപൂൾ പ്ലേയേഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നത്, മാനേജറും നടത്തിയിട്ടുണ്ടായിരുന്നത്. വി ആർ ഇടപെട്ടില്ല, കാരണം അത് ഓഫ് സൈഡ് ആയതുകൊണ്ട് കംപ്ലീറ്റ്ലി അത് ഇഗ്നോർ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ്. പിന്നെ ലാസ്റ്റ് ഡിസംബറിലുള്ള ഒഡിഗാർഡിൻ്റെ ബാസ്ക്കറ്റ് ബോൾ, അത് എന്തായാലും ഹാൻഡ് ബോൾ കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. ബോക്സിലുള്ള ഒഡിഗാർഡിൻ്റെ ബാസ്ക്കറ്റ് ബോൾ സിനാരിയോ, അത് ലിവർപൂളിന് പെനാൽറ്റി കിട്ടിയില്ല. അപ്പോൾ അത് ഈ ഹവാർഡ് വെബ് തന്നെ പി ജി എം ഒയുടെ മെയിൻ മാൻ പറഞ്ഞത് അവിടെ ഡേവിഡ് കൂട്ടിനൊക്കെ തെറ്റ് പറ്റി എന്നുള്ള തരത്തിലുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റുകളിലേക്കൊക്കെ ഇപ്പോൾ ലിവർപൂൾ ആരാധകർ തിരിഞ്ഞു നോക്കിയിട്ട് പറയാണ് ഇത് യർഗൻ ക്ലോപ്പിനോടുള്ള ഹേറ്റഡ് കാരണം നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. അങ്ങനെ ഇരിക്കെ ഹൂസ്കോഡ് ഈ സ്റ്റാറ്റുകൾ പുറത്തുവിടുന്ന സൈറ്റാണ്, അവർ ഒരു ഒരു സ്റ്റാറ്റ് ഈ ഡേവിഡ് കൂട്ടിൻ്റെ ഇൻസിഡൻറ്റ് വന്നതിന് ശേഷം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് ഫൈവ് പ്ലസ് മാച്ചസ് എങ്കിലും ചെങ്ങായി ഒഫീഷ്യേറ്റ് ചെയ്തതിൽ വിൻ പെർസെൻറ്റേജ് ആർക്കാണ് ഏറ്റവും കൂടുതൽ എന്നുള്ളത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് വിൻ റെക്കോർഡാണ് ഡേവിഡ് കൂട്ട് മാനേജ് ഒഫീഷ്യേറ്റ് ചെയ്തിട്ടുള്ള സിറ്റിയുടെ മത്സരങ്ങളിൽ നിന്ന് സിറ്റിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലിസ്റ്റിൽ സെക്കൻഡ് ഉണ്ട്, sixty six point seven percentage ആണ് അവരുടെ വിൻ പെർസെൻറ്റേജ് ഉള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെത് sixty two point five percentage, ലെസ്റ്ററിൻ്റെ sixty one point three, sixty percentage ബോൾട്ടുണ്ട്. ഇതാണ് ഡേവിഡ് കൂട്ട് ഫൈവ് പ്ലസ് മത്സരങ്ങളെങ്ങാനും പിന്നെ ഒഫീഷ്യേറ്റ് ചെയ്തതിൻ്റെ മത്സരങ്ങൾ എന്നുള്ള വിൻ പെർസെൻറ്റേജ്. അപ്പോൾ ഇവിടെയുള്ള മറ്റൊരു അക്യൂസേഷൻ എന്താണെന്ന് വെച്ചാൽ ഡേവിഡ് കൂട്ട് ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാനാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് പിന്നെ അദ്ദേഹം ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ജേഴ്സിയിൽ നിൽക്കുന്ന ചിത്രമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കുലേറ്റ് ചെയ്ത് നമ്മൾ കണ്ടു. അപ്പോൾ അതിൽ പി ജി എം ഒയിൻ്റെയൊക്കെ എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഒരു യുണൈറ്റഡ് ഫാനല്ല, നോട്ട്സ് കൗണ്ടി ഫാനാണ്, ലോവർ ലീഗിലിരിക്കുന്ന ഒരു ക്ലബിൻ്റെ ഫാനാണ് എന്നുള്ള രീതിയിലുള്ള കാര്യമാണ്. അത് നമുക്ക് പിന്നെ കൃത്യമായിട്ട് ഇപ്പം അതിനൊരു ഒരു ഉത്തരവൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല പല റെഫറിമാരും ഇത്തരത്തിൽ ലോവർ ലീഗ് പിന്നെ ക്ലബ്ബുകളെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നാണ്. പക്ഷെ നമ്മൾ പലപ്പോഴായിട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു സംഭവം, പല ആരാധകരും ഇംഗ്ലണ്ടിൽ ലോവർ ലീഗിൽ അവർക്കൊരു ലോക്കൽ ക്ലബ്ബ് ഉണ്ടാവും, അതോടൊപ്പം തന്നെ മറ്റൊരു ബിഗ് ക്ലബിനെ കൂടി ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ആളുകളായിരിക്കണം. ഇതൊക്കെ മനുഷ്യന്മാരുടെ കാര്യമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റായിട്ട് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതിനൊരു തെറ്റായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ ഇയാളൊരു ഒരു പ്രീമിയർ ലീഗ് റെഫറിയാണ് എന്ന് കൺസിഡർ ചെയ്യുമ്പോൾ ആൾ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു ഹേറ്റഡ് വെച്ചിട്ട് ആ മാനേജറിൻ്റെ ടീമിനെ ഒഫീഷ്യേറ്റ് ചെയ്യുമ്പോൾ ആളുടെ ഭാഗത്തു നിന്ന് ന്യൂട്രൽ ആയിട്ടുള്ള ഡിസിഷൻ വരില്ല എന്നുള്ള ഒരു ഒരു തോന്നൽ ലിവർപൂൾ ആരാധകർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ ആളുടെ റീസെൻ്റ് ആയിട്ടുള്ള ലിവർപൂളിൻ്റെ ആസ്റ്റൺ വില്ലക്കെതിരെയുള്ള മത്സരത്തിൽ ചില കോൺട്രവേഴ്ഷ്യൽ മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ആ വീഡിയോയിലൊക്കെ സംസാരിച്ചിട്ടുള്ള സംഭവമാണ്.
ആസ്റ്റൺ വില്ലയുടെ പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് പെനാൽറ്റി കോളുകൾ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ബെയിലിയെ റെഡ് കാർഡ് കൊടുക്കാതെ വിട്ടിട്ടുള്ള ആ ഒരു ഇൻസിഡൻറ്റ്, അത്തരത്തിലുള്ള സംഭവം ഉണ്ടായിരുന്നു. ഇതിൽ തന്നെ ഈ സീസണിലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡെവസ്റ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ്, ഇൻട്രസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഡേവിഡ് കൂട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരം മാനേജ് ചെയ്തിട്ടാണ് വെസ്റ്റ് ഹാമിനെതിരെയുള്ളത്. വെസ്റ്റ് ഹാം വിജയിച്ചല്ലോ ആ മത്സരത്തിൽ. ആ ഒരു ലേറ്റ് പെനാൽറ്റി കൊടുത്തത് ഓർമ്മയില്ലേ? അത് എറിക് ടെൻ ഹാഗിൻ്റെ അവസാനത്തെ മത്സരമായിരുന്നു. ആ ലേറ്റ് പെനാൽറ്റി എങ്ങനെയാണ് ചെങ്ങായി കൊടുത്തത്? ആൾ സ്ക്രീനിൽ പോയി നോക്കിയിട്ടാണ് പെനാൽറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള പിരാന്തൻ ഡിസിഷൻസ് എടുക്കുന്ന ഒരു ചെങ്ങായാണ്. അപ്പോൾ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ എടുത്തിട്ടുള്ള ഒരു ഡിസിഷനാണ്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ചില ട്വീറ്റുകളിലൊക്കെ കാണുന്ന ചില ഇൻസിഡൻറ്റുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ റോഡ്രിയുടെ ഹാൻഡ് ബോൾ എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ പിന്നെ ഒന്നാമതൊരു ഓഫ് സൈഡ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ബിൽഡപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ള വാദമുണ്ട്. പിന്നെന്താണ് അവിടെ ഡേവിഡ് കൂട്ടായിരുന്നില്ല റെഫറി എന്നുള്ളതാണ് ചില ആളുകൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള ശരിയായതും അല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് കാണാൻ പറ്റും. ഇവിടെ ജനറലി ഇവിടെ ഒരു ഒരു വലിയ ഡിസിഷൻ പി ജി എം ഒയിൽ എടുക്കുമെന്നാണ്. അപ്പോൾ സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. ആളെ ഡിസ്മിസ് ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. പി ജി എം ഒയിലും എന്താണ് അത്ര വെടിപ്പല്ല, ഹവാർഡ് വെബാണ് തലപ്പത്തിരിക്കുന്നത്. അവരുടെ മേറ്റ്സുകളെ എന്താണ് സംരക്ഷിക്കാനാണ് അവർ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെയാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ നിന്നൊരു ഒരു ജസ്റ്റിസ് നമുക്ക് കിട്ടുമോ എന്നുള്ളതാണ്. പിന്നെ ഇതിപ്പോൾ ആന്റണി ടൈലറും ചെൽസിയും തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ ഒരു ഇൻസിഡൻറ്റിൽ മൈക്ക് ഡീൻ റിട്ടയർ ചെയ്തതിനു ശേഷം ചങ്ങായി പറഞ്ഞ ഒരു ഒരു വാചകമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് തൻ്റെ ചങ്ങായിക്ക് ഹേർട്ടാവും എന്നുള്ളത് കരുതിക്കൊണ്ടാണ് പുള്ളിക്കാരൻ ഒരു ഡിസിഷൻ ഓവർടേൺ ചെയ്യാൻ ആളോട് പറയാതിരുന്നത് പോലും. ഇതൊക്കെയാണ് ഇവന്മാരുടെ തോട്ട് പ്രോസസ്സും കാര്യങ്ങളും. പിന്നെ നമുക്കറിയാലോ, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ലിവർപൂൾ ഒരു മത്സരത്തിലുള്ള ഒരു വി ആർ ഡിബാക്കിളും കാര്യങ്ങളൊക്കെ നടന്നതൊക്കെ നമുക്കറിയുന്നതാണ്. ഇത് ഇപ്പോൾ നമ്മൾ ലിവർപൂളിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ലിവർപൂളിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. വേറൊരു ടീമിനെ ഫോക്കസ് ചെയ്ത് സംസാരിച്ചാൽ അവരുടെ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ആഴ്സണൽ ഫാൻസിന് അവരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറയാനുണ്ടാവും, ചെൽസി ഫാൻസിന് അവരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറയാനുണ്ടാവും, മറ്റ് ആരാധകർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പോൾ ഇതാണ് ഇൻ ഷോർട്ട് എന്താണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ക്ലൗണുകളാണ്. അപ്പം ഇനി പുറത്തുനിന്ന് റെഫറീനെ കൊണ്ടുവരേണ്ടി വരുമോ എന്നുള്ളതാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓൾറെഡി പുറത്തുനിന്ന് ഒരു മാനേജർ ഇംഗ്ലണ്ടിനെ മാനേജ് ചെയ്ത് വന്നപ്പോൾ തന്നെ കോലാഹലം ഭയങ്കരമായിട്ട് സൃഷ്ടിച്ചവന്മാരാണ്. അപ്പോൾ പുറത്തുനിന്നൊരു റെഫറി വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവർ ഇൻകോമ്പിറ്റന്റ് ആണെന്നുള്ളത് എല്ലാവരുടെ മുമ്പിൽ തെളിയിക്കപ്പെടുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സംഭവമായിട്ട് മാറില്ലേ. അപ്പോൾ അതാണ് ഈ രണ്ട് ടോപ്പിക്കുകളെ കുറിച്ചാണ് എനിക്ക് സംസാരിക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.